ഹലോ my guys, അപ്പോഴേ ഞങ്ങളിന്ന് ലീവാ രണ്ടാൾ, ഒരു ഹിന്ദിക്കാരനും ഞാനും. അപ്പോൾ പിന്നെ അപ്പോൾ വെറുതെ ഒന്ന് ബീച്ചിൽ ഇങ്ങനെ പോന്നതാ. ഞങ്ങൾ വന്ന് ഏരിയ ഒരുമാതിരി കോപ്പിലെ ഏരിയ ആയിപ്പോയി. എന്താ പറയുക, കടലിൽ നോക്കിയിട്ട് കൊഞ്ഞലം കുത്താൻ വന്നതാ. ആരെങ്കിലും വരണ്ടോ ഇങ്ങോട്ട് കൊഞ്ഞലം കുത്താൻ? കടലിൽ നോക്കി കൊഞ്ഞലം കുത്തിയാൽ നാട്ടിലുള്ളവർക്ക് കാണാൻ പറ്റും, കോഴിക്കോടുള്ളവർക്ക് കാണാൻ പറ്റിയാലോ? രണ്ട് ഷർട്ടൊക്കെ ഇട്ടാ വന്നത്, ഷർട്ടിന് ബട്ടൺസ് ഇല്ല. ബട്ടൺസ് കിധർ ഉസ്കാ? ബട്ടൺസ് കിധർ?
बटन बटन एक टूट गया ना इसका।
ആ ഇപ്പൊ മനസ്സിലായി സത്യം പറഞ്ഞത്. പോയി നോക്കുമ്പോ ഒക്കെ ഇതുപോലത്തെ സ്ഥലമാണ് കപ്പിൾസിന് പറ്റിയ. കപ്പിൾസിന് നല്ല സ്ഥലമാട്ടോ അവിടെ, അടിപൊളിയാണ്, ഒരാളെ ശല്യമില്ല. ഇതിൻ്റെ ഉള്ളിൽ ആ പച്ച കാണില്ലേ, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടോ അവിടെ പോയി നോക്കാം. ഒരു പരിപാടിയില്ല, ഒന്നുമില്ല ഇവിടെ. ഇതിൻ്റെ ഉള്ളിൽ കയറാൻ വന്നതാ. ആ ഇതുണ്ട്, ഈ ഒരു പരിപാടി ഉണ്ട്. ആ ആട് എൻ്റെ മക്കളെ എന്താണിത്? ഞാനൊന്നും പറയുന്നില്ല, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്തേ ഉണ്ടാക്കിയെന്ന് പറയണ്ട. ഓക്കെ, നല്ല മീനിൻ്റെ സ്മെല്ലുണ്ട് കേട്ടോ അവിടെ. എന്താ എങ്ങനെയുണ്ട് സ്ഥലം? നടക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലം, ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലം കിട്ടി ഞങ്ങൾ ഉദ്ദേശിച്ച ഏകദേശമൊക്കെ. അപ്പം ഫോട്ടോസ് ചെറുപ്പറായിട്ട് ഞങ്ങളത് വരും കേട്ടോ. കോമൺ എന്താ വെച്ചാൽ ഞാൻ എടുക്കുന്ന ഫോട്ടോ തന്നെ അതേ പോസ് തന്നെ ഈ നാറി എടുക്കണത്. ഉള്ളൊരു സംഭവം എന്തൊക്കെ ഒരു ഉദ്ദേശിക്കുന്നു കേട്ടോ. വെള്ളത്തിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ഒഴിവാക്കിയതാണ്. ഓക്കെ ഉണ്ടോ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ഒരു ബന്ധാക്കിയാണ്.
ये इधर का लो एक फोटो।
എനിക്ക് തോന്നുന്നത് എന്തെങ്കിലും സീസണിൽ എന്തെങ്കിലും പരിപാടികൾ ഉണ്ടാകുമ്പോൾ മാത്രം നടക്കുന്നു. പക്ഷെ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഏരിയയാണ്. ഇപ്പം ഞാൻ എടുക്കുന്ന പോലെ തന്നെ എടുക്കണേ തെണ്ടി ഫോട്ടോ. ആ അങ്ങനെ സൂര്യൻ ദേ അസ്തമിച്ചുകൊണ്ടിരിക്കണേ. എങ്ങനെയൊക്കെയാണ് ലീവ് ഞങ്ങൾ തീർക്കണതെന്ന് ഇപ്പം മനസ്സിലായില്ലേ? ചില ദിവസം ലീവുള്ള എങ്ങനെയൊക്കെ തീർക്കാൻ പറ്റുള്ളൂ.